ഇന്നത്തെ വീക്കെൻഡ് ശരിക്കും fully satisfied at the peak ലെവലാണ്. കാരണം ലാലേട്ടൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കുകയും ചെയ്തു. നമ്മൾ ഇതുവരെ ഹിന്ദി ബിഗ് ബോസേ, നമ്മുടെ സൽമാൻ സാറേ, അതുപോലെ അതിൻ്റെ ഒരു മിനി വെർഷനെങ്കിലും കാണാൻ പറ്റുമോ എന്ന് ആലോചിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സാധനം ഇന്ന് മലയാളം ബിഗ് ബോസിൽ കിട്ടി. ബിഗ് ബോസ് ടീമിന് ആദ്യം തന്നെ ഒരു കയ്യടി. പക്ഷേ എനിക്ക് അതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് വേറൊരു സംഭവമാണ്, ഹോസ്റ്റിനെ എതിർത്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് അനു. ഞാനിപ്പോ പറയുമ്പോൾ നിങ്ങൾ PR ആണെന്നൊക്കെ പറയുമായിരിക്കും, പറഞ്ഞു. പക്ഷേ ഹിന്ദി ബിഗ് ബോസിൽ സൽമാൻ സാർ വന്നിട്ട് ഓരോന്ന് പറയുമ്പോൾ കണ്ടസ്റ്റന്റ് എന്ത് സൽമാൻ, സൽമാൻ എന്തിനാ അങ്ങനെ പറയുന്നത്, എന്നെ മാത്രമേ പറയുള്ളൂ, അതാ നോക്ക് അവരുടെ അടുത്ത് പോയി ചോദിച്ചു സൽമാൻ ഇങ്ങനെ പറയും. അതേപോലെ സ്വന്തം നിലപാട് അനു അതിനകത്ത് മാറ്റിയിട്ടില്ല മക്കളെ. ഞാൻ കണ്ടു ലാലേട്ടാ. അപ്പം ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താ അനു നിങ്ങൾ ഈ പറയുന്നത്, നമ്മളൊന്നും കാണാതെ തോന്നിവാസം പറയുന്നത്. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, കണ്ടു, കണ്ടു. ഈ സ്റ്റേറ്റ്മെന്റിൽ തന്നെ അനു നിൽക്കുകയാണ്. ലാലേട്ടൻ അനുവിനെ കൊണ്ട് സോറി പറയിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ അനു ആ സ്റ്റേറ്റ്മെന്റിൽ നിന്നിട്ടും അപ്പാനി വന്ന് പറഞ്ഞിട്ടും ഞാൻ തെറ്റ് പറയില്ല, ദൈവം ഇറങ്ങി വന്നു കഴിഞ്ഞാലും പറയില്ല എന്ന് ആദില പറയുന്നുണ്ട്. എന്തുകൊണ്ട് അത്രയും സ്ട്രോങ് ആയിട്ട് അനു അത് പറയുന്നു? എനിക്കറിയില്ല, സത്യമാണോ കള്ളമാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല, നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷേ ആ ഒരു നിലപാട്. അതുപോലെ തന്നെ ലാലേട്ടൻ ഇന്ന് fire mode. Fire mode means ഇതാണ് നമ്മൾക്ക് കാണേണ്ട വീക്കെൻഡ്. ലാലേട്ടാ, എല്ലാ വിഷയങ്ങളും ഇതുപോലെ വേണം ചർച്ച ചെയ്യാൻ, ഇതുപോലെ കലിപ്പ് മോഡ് ഓൺ ആവണം. പ്രധാന വിഷയം ഈ പറയുന്ന ആര്യന്റെയും ജിസേലിന്റെയും ഉമ്മ വെപ്പ് കേസ് സൂപ്പറായിട്ട് സംസാരിച്ച് അതിനെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. മസ്താനി ജിഷിൻ പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറഞ്ഞതിന് മസ്താനിയെ കൊടഞ്ഞു വാരി നല്ല പോലെ കട്ട കലിപ്പ്. ജിഷിന്റെ അടുത്ത് ഈ പറഞ്ഞ ഡെമോൺസ്ട്രേഷൻ കാണിക്കാനും അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ പോയതിനും ഒക്കെ ആയിട്ട് പുറത്തുനിന്ന് കണ്ടുവന്ന സാധനങ്ങൾക്ക് ജിഷിനും കിട്ടി. പിന്നെ then ലാലേട്ടനെ എതിർത്ത് നിന്ന അനുവിന്റെ ആ ഒരു സ്റ്റാൻഡ്, വീട്ടുകാർ ഫുൾ എതിർപ്പ്, ലാലേട്ടൻ്റെ എതിർപ്പ്, എന്നിട്ടും അനുവിന്റെ ഒരു നിപ്പുണ്ട്. ശൈത്യയും ആര്യനുമായിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള അനുവിന്റെ നേരെ ഉന്നയിക്കുന്ന ഒരു ബോയ് ഫ്രണ്ടിന്റെ കേസ് അതും ക്ലിയർ ആക്കി വിട്ടു. കണ്ടന്റ്, TRP ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അനു നിൽക്കുന്നത് എന്നുള്ള സാധനം പുറത്തു വന്ന ലാലേട്ടൻ്റെ അടുത്ത് വലിച്ചു കീറിയിട്ടു. ആദില, നൂറ ഇവർ രണ്ടുപേരും കാണിച്ചിട്ടുള്ള ഡെമോൺസ്ട്രേഷൻ, ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് കൊടുക്കുന്നത്, കിടക്കാൻ കാണിച്ചത്, അതിനെ ലാലേട്ടൻ പൊളിച്ച് വാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവങ്ങളൊക്കെ എന്ത് മോശമാണ്, എന്ത് നാണം കെട്ട ഇടപാടാണെന്നുള്ള കാര്യം ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്തു. ആര്യൻ, അനു ഇവർ തമ്മിലുള്ള ഇഷ്യൂ എന്താണ്, ആ കേസും ചോദിച്ചു. ഡ്രസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ശിക്ഷയായിട്ട് വാഷ് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പോ ഒരാളുടെ വസ്ത്രം കഴുകുന്നു, വസ്ത്രം കഴുകുന്നത് ഒരിക്കലും ലാലേട്ടൻ പറഞ്ഞ അഴുക്കുകൾ പോവാനാണ് ശിക്ഷ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ശിക്ഷ കൊടുത്തു. പക്ഷെ വസ്ത്രം കഴുകുന്നത്, ഒരാളുടെ വസ്ത്രം കഴുകുന്നത് ഒരിക്കലും ഒരു മോശമായിട്ടുള്ളൊരു കാര്യമല്ല. മറ്റൊരാളുടെ വസ്ത്രം കഴുകുന്നത്, ഇപ്പൊ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന്റെ ഒരാളുടെ ഡ്രസ്സ് വാങ്ങിച്ച് കഴുകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും മോശമായ ഒരു കാര്യമല്ല.
ഞാനത് ആലോചിക്കും. ഞാനത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിക്ഷ കൊടുക്കാം. ഇതെനിക്ക് ശിക്ഷയായിട്ട് തോന്നിയില്ല, സത്യം പറയാലോ, എനിക്കത് ശിക്ഷയായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ വൈൽഡ് കാർഡ്സിന്റെ അവര് വൈൽഡ് കാർഡ്സ് എങ്ങനെയുണ്ട്, വൈൽഡ് കാർഡ്സിന് വീട് എങ്ങനെയുണ്ട്, ആ സംഭവങ്ങളെ കുറിച്ച് ചോദിച്ചു. ഗുണ്ടായിസം നടത്തുന്ന അക്ബറിനും അപ്പാനിക്കും നേരെ ലാലേട്ടൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്. പാവയും കൂടോത്രവും പ്രധാന വിഷയമായിട്ട് വീട്ടുകാർ ഉന്നയിച്ചത് ലാലേട്ടൻ വര വര കീറി വിട്ടുകൊടുത്തു. അപ്പാനിയുടെ എവിക്ഷനാണ് മെയിൻ സാധനം. വീട്ടുകാർ ഞെട്ടി, മസ്താനി പൊട്ടിച്ചിരിച്ചു. അക്ബർ, അതുപോലെ തന്നെ ആര്യൻ, ജിസേല്, പിന്നെ ഒനീല്, അഭിലാഷ്, ബിന്നി പൊട്ടിക്കരച്ചിൽ മേളമായിരുന്നു. രേണുസുധി പോണം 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 എന്ന് പറഞ്ഞിരുന്ന രേണുസുധിക്ക് വോട്ടുണ്ടായിട്ടും ലാലേട്ടൻ വിളിച്ചോണ്ട് പോയി. ഇനി പോണമെന്ന് പറയരുത്, വാക്കൗട്ട് തന്നെയാണ് സംഭവം. ലാലേട്ടൻ ബിഗ് ബോസ് വീടിനകത്ത് വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു വീക്കെൻഡാണ് എനിക്കിന്ന് കിട്ടിയത്. പക്ഷേ ഇനിയും കുറേ സാധനങ്ങൾ നാളെ പറയാനുണ്ട്. നാളെ അത് വരും എന്നാണ് ഞാൻ കരുതുന്നത്. വൈകിപ്പിക്കേണ്ട, നമുക്ക് തുടങ്ങാം. ഇന്നത്തെ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 34-ലെ സെപ്റ്റംബർ 6-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് ലാലേട്ടൻ വന്നിട്ട് മെയിനായിട്ട് നമുക്ക് വീട്ടിനകത്ത് കാണാൻ പറ്റുന്ന ഒരു സാധനം ടൈറ്റിൽ സ്പോൺസർ മാറിയതാണ്. മൈജി മാറിയിട്ട് മാരുതി ആയിട്ടുണ്ട്. Then വന്ന ഉടനെ തന്നെ അനു ജിസേലിനെ കുറിച്ചിട്ടും ആരിനെ കുറിച്ചിട്ടും പറയുന്ന പലയിടത്തും പറയുന്ന സാധനങ്ങൾ പലരും ചർച്ചയാക്കുന്നത്, മസ്താനി വന്ന് പറയുന്നത്, ഈ ക്ലിപ്പുകൾ ഫുള്ളും എടുത്തിട്ട് നിങ്ങൾക്ക് നാണമുണ്ടോ? പുതിയ ആളായിട്ടുള്ള വന്ന ജിഷിനും മസ്താനിയും എന്താണ് കാണിക്കുന്നത്? അപ്പോഴാണ് നമ്മൾ പ്രൊമോയിൽ കണ്ട പോലെ കണ്ണ് മസ്താനി കാണിക്കുന്നത്. അവിടെ ലാലേട്ടൻ അങ്ങ് ആ വിഷയം തീർത്ത് എന്തുകൊണ്ട് മസ്താനി ഈ സാധനം വന്ന് പറഞ്ഞു? മസ്താനിയും അവിടെ സ്ട്രോങ് ആയിട്ട് ഞാൻ ഗെയിമിൽ കണ്ട കാര്യമാണ് ലാലേട്ടാ പറഞ്ഞത്, വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പുറത്തെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ലാലേട്ടൻ അന്നേരം പറയുന്നു, ഈ പറയുന്ന പോലെ അനു ഉന്നയിക്കുന്ന ആരോപണം ഞങ്ങൾ കണ്ടിട്ടില്ല, നിങ്ങളിവിടെ പറയുന്ന സാധനം നമ്മൾ ആരും കണ്ടിട്ടില്ല. ഭയങ്കര ദേഷ്യമാണ്, എനിക്ക് ദേഷ്യപ്പെടാൻ വയ്യാത്തോണ്ട് പറയുന്നത്. എല്ലാവരും ഒരുപോലെ തന്നെ കൈയടിക്കുന്നു. അനുവിന് നേരെ എല്ലാവരും തിരിയുന്നു. അനു ഞാൻ കണ്ടു. അപ്പൊ ലാലേട്ടൻ നമ്മൾ ആരും കാണാത്ത സാധനം നിങ്ങൾ എങ്ങനെ കണ്ടു? ഞാൻ കണ്ടു ലാലേട്ടൻ, ഞാൻ കണ്ടു. അനീഷ് വളരെ വ്യക്തമായിട്ട് അനീഷിന്റെ പോയിന്റ് പറയുന്നു, ശരിയും തെറ്റും എനിക്കിതിൽ നിന്ന് പിടികിട്ടിയിട്ടില്ല. ലാലേട്ടൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്തത് വളരെയധികം നാണം കെട്ട ആക്ടാണ്. ആദില നൂറ, നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? ജിസേലിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ജിസേൽ പറയണ, ലാലേട്ട മേക്കപ്പിന്റെ കാര്യം പറഞ്ഞ് എൻ്റെ പിറകെ നടന്നിട്ട് ഇപ്പം മേക്കപ്പ് എനിക്ക് കിട്ടിയപ്പോൾ പുതിയ വിഷയം ഉണ്ടാക്കിയതാണ് അനുമോള്. നൂറയും ആദിലയും കൂടി അത് എല്ലാവർക്കും ക്ലാരിറ്റി കൊടുക്കാൻ ചെയ്തതാണ്, അനു പറഞ്ഞപ്പോൾ വിശ്വസിച്ചതാണ് എന്നെല്ലാം പറയുന്നു. നവീൻ പറഞ്ഞു ഊഹാപോഹം കണ്ട് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല.
ആര്യൻ അന്നേരം ഒരു മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. എല്ലാവരും കിടക്കുന്നുണ്ട് ലാലേട്ട ബെഡിന്റെ അടിയിൽ, അല്ല പുതപ്പിന്റെ അടിയിൽ. ആണും ആണും, ആണും പെണ്ണും, പെണ്ണും പെണ്ണും. എന്താണ് പ്രശ്നം? ആണും പെണ്ണും കിടന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ. പെണ്ണും പെണ്ണും വിഷയമല്ലേ? പെണ്ണും ആണും ആണും വിഷയമല്ലേ? എല്ലാം വിഷയം തന്നെയാണ് അങ്ങനെ നോക്കണമെങ്കിൽ. കാരണം ഇപ്പം നമ്മൾ അങ്ങനത്തെ കമ്മ്യൂണിറ്റിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആണ് പെണ്ണിനെ മാത്രമേ സ്നേഹിക്കാവൂ, പെണ്ണാണിനെ മാത്രമേ സ്നേഹിക്കാവൂ എന്നില്ല, അങ്ങനെ ഇല്ലല്ലോ ഇപ്പോ. അപ്പൊ അത് കറക്റ്റ് ആര്യൻ പറയുന്നുണ്ട്. ഓക്കെ, പറ അനു, എന്താ അനുവിന് പറയാനുള്ളത്? കിസ് ചെയ്യുന്ന ഞാൻ കണ്ടു ലാലേട്ടാ, കിസ് ചെയ്യുന്ന ഞാൻ കണ്ടു. അനുവിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ലാലേട്ടൻ വീണ്ടും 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 ഇങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് പറയുമ്പോ അനു ഉണ്ട്, ഞാൻ കണ്ടു. അപ്പൊ നമ്മൾ കണ്ടില്ലല്ലോ, അതെനിക്കറിയില്ല ലാലേട്ടാ, ഞാൻ എൻ്റെ കട്ടിലിൽ കിടന്നു, ഞാനിത് കണ്ടു, ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നു അറിയില്ലെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നതാണ് അനു കരുതുന്നത്. എനിക്കറിയില്ല ലാലേട്ടാ, നിങ്ങൾ കാണാത്ത എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കണ്ടു, ഞാനത് കണ്ടു. ഒനിയിൽ പറയുന്നു കുടുംബ പ്രേക്ഷകരുടെ സ്ട്രാറ്റജി വെച്ചിട്ടാണ് അനു ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് കണ്ടു കഴിഞ്ഞാലും അനു കുടുംബ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശൈത്യ നിങ്ങളെ ഫ്രണ്ട് അല്ലേ, പറ. ശൈത്യം പറയുന്നുണ്ട് ഞാൻ കണ്ടിട്ടില്ല, ഇവളൊരു ദിവസം എന്നെ വിളിച്ചതുപോലെ കാണിച്ചപ്പോ ഞാൻ പറഞ്ഞു നിനക്ക് വേറെ പണിയില്ലേ, നാണമില്ലേ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. അടുത്ത് വൈൽഡ് കാർഡ്സിന്റെ ക്വസ്റ്റ്യൻ വരികയാണ്. ലക്ഷ്മി പറയുന്നു അനുവിനെല്ലാം കണ്ടന്റ് ആണ്. പ്രവീൺ പറയുന്നു പുതപ്പിന്റെ കേസിന്റെ അടിയിൽ നീ പല പുതപ്പിലും കയറിയില്ലേ എന്ന് ഞാൻ ചോദിച്ചോളൂ, വേറെ ചോദിച്ചില്ല. മസ്താനി പറയുന്നു ചുമ്മാ ഒരാൾ പറയൂല എന്നാണ് ഞാൻ കരുതുന്നത് ലാലേട്ട, ഇങ്ങനെ ഒരു ആരോപണം, അതുകൊണ്ടാണ് ഞാൻ കൂടെ നിന്നത്. That's a wrong Mastani, because നിങ്ങളാണ് അവരെ ട്രിഗർ കയറ്റിവിട്ടത്, അല്ലാതെ അനു ചുമ്മാ എന്ന് പറഞ്ഞതല്ല. ഓക്കെ, അടുത്ത് ലാലേട്ടൻ ഇവിടെ റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പലരും വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കരുതി ഇവിടുത്തെ റേറ്റിംഗ് ഇല്ലാതാക്കരുത്, അതിനുവേണ്ടി ഇവിടെ ആരും ഒന്നും ചെയ്തു തരേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അക്ബർ അന്നേരം കറക്റ്റ് ഒരു സാധനം പറയുന്നുണ്ട്, വൈൽഡ് കാർഡുകളും ഇവിടെ വന്ന് മാറി നിന്നിട്ട് പലരെയും പുറത്ത് വിടാനുള്ള കണ്ടന്റുകൾ മാത്രമേ വിടുള്ളൂ എന്ന് പറഞ്ഞു. ജിഷൻ പറഞ്ഞു അത് ജിഷനിട്ടൊരു കൊട്ടാണ്, കാരണം ഇവിടെ അങ്ങനെ നടന്നെങ്കിലും ബിഗ് ബോസ് കുടുംബ പ്രേക്ഷകർ കാണുന്നതായതുകൊണ്ട് പുറത്ത് വിടാൻ പറ്റിയാലേ ബിബി വിടുള്ളൂ എന്ന് പറഞ്ഞു. അത് അക്ബർ കലക്കി. അപ്പൊ ലാലേട്ടൻ പിന്നൊന്നും പറയാനില്ല. ലാലേട്ടൻ പറയാണ് ഓക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ജിഷിന്റെ ചോദിക്കുന്നില്ല, ജിഷിൻ അങ്ങനെ പറഞ്ഞോ ജിഷിനെ എന്ന് ചോദിക്കുന്നില്ല. കാരണം ലാലേട്ടൻ അറിയാം ഇങ്ങനെ അഥവാ ഒരു സാധനം നടന്നാലും അത് പ്രേക്ഷകരുടെ ഇടയിൽ പോകൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എടാ ഹിന്ദി ബിഗ് ബോസ് ആണെങ്കിൽ വരും. ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യണല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് പറഞ്ഞത്. ഇപ്പൊ ഞാൻ പോയിന്ന് വിചാരിക്കാം, ഞാനിപ്പോ ഒരാളെ കിസ് ചെയ്തു, ഈ സാധനം മലയാളം ബിഗ് ബോസിൽ ഇനി ഒരു 5 വർഷത്തോടെ കഴിഞ്ഞും ചിലപ്പോൾ അതുപോലത്തെ ഒരു ക്ലിപ്പിംഗ് ഉണ്ടെങ്കിൽ, അനു പറഞ്ഞതുള്ളതോ കള്ളതോ നമുക്കറിയില്ല. അപ്പം ഈ പറഞ്ഞ സാധനം പുറത്ത് വരണമെങ്കിൽ അത് ഹിന്ദി ബിഗ് ബോസ് ആയിരിക്കണം. തമിഴിൽ പോലും ഇതുവരെ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല. മലയാളം ഇവിടുത്തെ കൾച്ചറിന്റെ പ്രശ്നമാണത്. അത് മാറിയെങ്കിൽ സുഖമായിട്ട് അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ കിസ്സിങ് സീൻ കണ്ടു കഴിഞ്ഞാൽ ബിഗ് ബോസ് അപ്പം പിടിക്കും. അത് ഭയങ്കര കണ്ടന്റുള്ള സാധനമാണ്. ഓക്കെ, then നിങ്ങളെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങളിപ്പോൾ എന്താണ് അനു കാണിക്കുന്നത് വെച്ചിട്ട് ചപ്പാത്തി കളി എന്ന് വിളിച്ചപ്പോൾ ജിസേലിനെ അടിച്ചതും കിടന്ന് കരയുന്നതും ഒക്കെ കാണിച്ചു കൊടുക്കുന്നു.
ജിസേൽ ഈ ആരോപണം നന്നായിട്ട് ഏറ്റു എന്ന് പറഞ്ഞു കൊടുത്തു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്രിഷിയേറ്റബിൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ജിസേൽ ഇത്രയും വലിയൊരു ആരോപണം വന്നിട്ട് ഇപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന്റെ നേരെ ഇത്ര നീ പതപ്പിനിടി കിടന്ന് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ലെന്ന് വെച്ചാൽ നിങ്ങൾ ആ വ്യക്തിയുടെ മുഖത്ത് പിന്നെ നോക്കുവോ, മിണ്ടുവോ? പക്ഷെ ജിസേൽ അവിടെ മിണ്ടി, അത് അംഗീകരിക്കുക. ഇപ്പൊ എൻ്റെ അടുത്ത് പേഴ്സണലി ഒരാൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നെ ഞാൻ അവരുടെ മുഖത്ത് കൂടി നോക്കത്തില്ല. കാരണം അമ്മാതിരി ഒരു അലിഗേഷന്റെ നേരെ ഉന്നയിച്ച ഒരാളാണ്. പക്ഷെ അവിടെ ജിസേൽ അതിനെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് എടുത്തിട്ട് അവളെ പോലെ അല്ല ഞാൻ എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്കറിയാം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് പറയാനും ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാനും. അപ്പൊ ലാലേട്ടൻ നമ്മൾ തമ്മിലൂടെ മൊയ്തീൻ കാഞ്ചന കളിച്ചപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് അതിന് വിഷയമില്ലേ, അതിന് വിഷയമില്ലേ? ശൈത്യ പറഞ്ഞു ഇവൾക്ക് അവൻ്റെ അടുത്ത് ക്രഷ് ഉണ്ടെന്ന് ഇവൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അനു ഇവൻ കുഞ്ഞല്ലേ, കുഞ്ഞ് കുഞ്ഞോ, ഇതാണോ കുഞ്ഞ്? അപ്പൊ ജിസേല് ലാലേട്ടാ ദൈവം വന്നാൽ ഇവള് സോറി പറയില്ല എന്ന് പറഞ്ഞു ഈ ഒരു കേസിൽ. ലാലേട്ടൻ പറയുന്നില്ല സോറി പറ അനു എന്ന്. എന്തുകൊണ്ട് പറയുന്നില്ല? ഞാൻ അതാ ചോദിക്കുന്നത്. അപ്പാനി പറഞ്ഞു എനിക്ക് ശരി ഏതാ തെറ്റ് ഏതാന്ന് അറിഞ്ഞുകൂടാ ലാലേട്ട, അതിനു വേണ്ടിയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ലാലേട്ടൻ പറയുന്നു ഫോട്ടോ കത്തിച്ചപ്പോഴേക്കും അനു ഭയങ്കരമായി കരഞ്ഞ ആളാണ് ജിസേലിന്റെ ബാഡ്ജിൽ ഇപ്പൊ വരച്ചു കുറിച്ച് വെച്ചിരിക്കുന്നത്, അതിന് പ്രശ്നമില്ലേ അനു? അവിടെ അനു പൊളിഞ്ഞ് ആ സാധനത്തിൽ. ഇനി ഒരാഴ്ച മറ്റൊരാളുടെ ഡ്രസ്സാണ് നിങ്ങൾ വാഷ് ചെയ്യേണ്ടത്, അങ്ങനെ അവിടുത്തെ അഴുക്കുകളൊക്കെ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഓരോരുത്തർക്കും കുറെ ലോട്ട് പേപ്പർ വരുന്നു, പേരുകൾ എടുക്കുന്നു, അപ്പുറം അപ്പുറം ഉള്ളവരുടെ തുണികളാണ് കഴുകേണ്ടത്. ഒരാൾ കഴുകേണ്ടത് മറ്റൊരാളുടെ തുണിയാണ് ഒരാഴ്ചത്തേക്ക്. ബ്രേക്കും പറഞ്ഞ് ലാലേട്ടൻ പോകുമ്പോൾ അനുമോളെ വീട്ടുകാരെല്ലാം കൂടി എടി എടി ഇനിയെങ്കിലും നേരെ നിൽക്കാൻ നോക്കടി, നീ ഇതുപോലെ ഫേക്ക് കാണിക്കുക, എല്ലാവരും ചാടുന്നുണ്ട്. പക്ഷെ അനു അപ്പോഴും ഞാൻ പറഞ്ഞത് കറക്റ്റാ, ഞാൻ കണ്ടു. പിന്നെ ലാലേട്ടൻ വരെ പറഞ്ഞു ഞാൻ പറഞ്ഞത് കറക്റ്റാ എന്ന് പറയുന്നുണ്ട്. തിരിച്ചു വരുന്നു, മസ്താനിയുടെ വീഡിയോ കാണിക്കുന്നു, മസ്താനി പുറത്തെ സംഭവങ്ങൾ പറഞ്ഞത് ആ കേസുകൾ കാണിക്കുന്നു. എന്താണ് മസ്താനി ബോയ് ഫ്രണ്ടിന്റെ കേസ്? നിങ്ങൾ പുറത്തെ സംഭവം പറഞ്ഞില്ല എന്ന് പറയുന്നു, എന്താണ്? അപ്പൊ ആരും പറഞ്ഞു പുറത്ത് ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. മസ്താനി അല്ല, അക്ബറൊക്കെ ഇവരെല്ലാവരും കൂടെ എന്നെ വിളിച്ച് ചോദിച്ചതാണ്. അപ്പൊ ശൈത്യ പറഞ്ഞു ഇല്ല ലാലേട്ടാ ഞാനാണ് പറഞ്ഞതെന്നാണ് ഈ വീട്ടിനകത്ത് ഈ പറയുന്ന ഇവള് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായി? അവിടെ ശൈത്യയുടെ നിരപരാധിത്വം ആ സാധനം തെളിഞ്ഞു. ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നു, ലക്ഷ്മി പറയാണ് ഇവിടെ ഓരോ വൈൽഡ് കാർഡ്സിന്റെ അടുത്ത് എങ്ങനെയുണ്ട് വീടെന്ന് ചോദിക്കുകയാണ്. ലക്ഷ്മി പറയുന്നു ഇവിടുത്തെ വളരെ വീടൊക്കെ ഓക്കെ, മോശം ലാംഗ്വേജ് ആണ്. പ്രവീൺ പറയുന്നു ഇവിടെ ഗുണ്ടായിസമുണ്ട് രാത്രിയിൽ. മസ്താനി പറയുന്നു ഗെയിം പഠിച്ചിട്ട് വന്നതാണെങ്കിലും ഭയങ്കര ഡിഫിക്കൽട്ടാണ്. സാബു പറയുന്നു ഞാൻ പഠിച്ചോണ്ടിരിക്കുകയാണ് ലാലേട്ട, എന്തിനാടേ ഇതിനൊക്കെ പോലുള്ള ആൾക്കാരെ ബിഗ് ബോസ് കയറ്റി വിടുന്നേ. ജിസേല് അല്ല ജിഷൻ, ഞാൻ ക്ഷമ ചോദിക്കുന്നു ലാലേട്ട, എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഞാൻ അനുവിന്റെ കൂടെ അങ്ങനെ ഒരു ആക്ടിന് കൂടെ നിന്നേനെ. അനീഷ് വൈൽഡ് കാർഡ്സുകളെ കുറിച്ച് കറക്റ്റ് ഒരു അനാലിസിസ് പറയുന്നുണ്ട്. പുറത്തെ കാര്യങ്ങൾ പറയുന്ന വൈൽഡ് കാർഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കറിയാത്ത പേഴ്സൺ എന്താ പറയുക, എനിക്കറിയാത്ത എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ മസ്താനി ഇവിടെ പറഞ്ഞു. സോ മസ്താനി തെറ്റ്. ലക്ഷ്മി വന്ന ഉടനെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ബോസായി മാറുന്നു, ലക്ഷ്മി തെറ്റ്. പ്രവീൺ പലരുടെയും അടുത്തിരുന്ന് സ്ക്രൂ കയറ്റി വിടുന്ന കണ്ണിങ്. സാബു 15 മിനിറ്റ് ബിഗ് ബോസ് കൊടുത്തിട്ടും വേസ്റ്റ് ആക്കിയ ആൾ. ജിഷിൻ ഇവിടെ ഒരു റൗഡിയായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ 5 പേരെ കുറിച്ചും സൂപ്പർ ഒപ്പീനിയൻ പറയുന്നുണ്ട്. ലാലേട്ടൻ ഗുണ്ടായിസത്തെ കുറിച്ച് ചോദിക്കുന്നു. അക്ബർ രാത്രി നടന്ന സംഭവം പറയുന്നു. പ്രവീൺ പറയുന്നു നമ്മുടെ പുതപ്പ് വലിച്ചൂരി ഇവിടെ ഗ്ലാസ് ഒക്കെ തള്ളി കയറി വരുന്ന ഗുണ്ടായിസം തന്നെയാണ്. നെവിൻ പറയാണ് രണ്ട് രീതിയിൽ എൻ്റെ അടുത്ത് വന്ന് പറയാമായിരുന്നു, മര്യാദയ്ക്കും ഗുണ്ടായിസം കാണിച്ചു. ഇവന്മാര് ഗുണ്ടായിസം കാണിച്ചാണ് വന്ന് പറഞ്ഞത്. അഭിലാഷ് പറയുന്നു ലാലേട്ട പുറത്ത് വന്നവരെ മാത്രം കുറ്റം പറയേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ല, അവർ പുറത്ത് വന്നവരാണെന്ന് കരുതിക്കൊണ്ടാണ് ഇവിടുത്തെ ആൾക്കാരെ ട്രീറ്റ് ചെയ്യുന്നത്, അങ്ങനെ ട്രീറ്റ് ചെയ്യരുത്. അഭിലാഷ് പറഞ്ഞത് കാര്യം. അപ്പൊ ലാലേട്ടൻ വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് രേണു പറയുന്നത് ഉള്ളതാണ്. അപ്പൊ രേണു അത് ഇടയ്ക്കിടയ്ക്ക് തോന്നും, ആ ഇന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കി തരാന്ന് പറയുന്നു. Then പാവ കേസ്, പ്ലാച്ചി അനുമോളുടെ പാവ കേസിലേക്ക് വരുന്നു. പാവയെക്കുറിച്ച് ആൾക്കാർ കൂടോത്രമാണെന്ന് പറയുന്ന സാധനങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഈ പറയുന്ന കാര്യം ആര്യൻ പറയണ ലാലേട്ടൻ ഈ പാവയിൽ ആര്യന്റെ കൈ കൊടുക്കാൻ പറയുന്നു. ആര്യൻ പേടിക്കുന്നുണ്ട്, മന്ത്രം പറഞ്ഞ് ഇങ്ങനെ ആക്കുമെന്ന് പറയുന്നു. അപ്പാനി പറയുന്നു എനിക്ക് പേടിയില്ല. അക്ബർ പറയുന്നു എനിക്ക് പേടിയില്ല. ലാലേട്ടൻ ക്ലിയർ ആക്കുന്നു, ഈ പാവയ്ക്കകത്തൊന്നുമില്ല, വെറുതെ അനു കാണിക്കുന്നതാണ്, നിങ്ങൾ കാര്യമായിട്ട് എടുക്കരുത്. കാരണം അത്രമാത്രം ഇത് പുറത്ത് നെഗറ്റിവിറ്റി വന്നുകൊണ്ടിരിക്കുകയാണ് ആ പാവയുടെ കേസിൽ. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾ ആരും കേൾക്കുന്നില്ല എന്നുള്ള കാര്യം ലാലേട്ടൻ പറയുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കേസ്, ലാലേട്ട ബിഗ് ബോസ് പറയുന്നവർ കേൾക്കണ്ട. അറ്റ്ലീസ്റ്റ് നിങ്ങളെപ്പോലൊരു വലിയ മനുഷ്യൻ അവിടെ വന്ന് നിൽക്കുമ്പോൾ ലാലേട്ടനൊരു ഒപ്പീനിയൻ ചോദിക്കുമ്പോൾ ഞാൻ ഒരു സീസണിലും സീസൺ 6 വരെ കണ്ടിട്ട് ഇന്ന് വരെ ലാലേട്ടൻ ഒന്ന് ചോദിക്കുമ്പോൾ അയാൾ മറുപടി പറയുന്നു, അടുത്ത ആൾ ലാലേട്ടൻ പിക്ക് ചെയ്യും, എന്നിട്ട് അയാളോട് ചോദിക്കും. ഇത് ലാലേട്ടൻ ഒരാൾ അനുവിൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അല്ലെങ്കിൽ ആര്യൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മൊത്തം കൂടെ ലാലേട്ടൻ്റെ മുമ്പിൽ കിടന്നാണ് വഴക്ക്. അത് ദയവ് കരുതി നിർത്തുക. ലാലേട്ടൻ്റെ മുന്നിൽ കിടന്ന് വഴക്ക് കൂടരുത്, അത് നിർത്തുക. പറയാൻ അവസരം കൊടുക്കാമല്ലോ. Then ലാലേട്ടൻ എന്ത് ചെയ്യുന്നു, അപ്പാനിയുടെ അടുത്തും അനുമോളടുത്തുമുള്ള ഇഷ്യൂ അപ്പാനിയും അനുമോളായിട്ടുള്ള കാര്യം ചോദിക്കുന്നു. അപ്പൊ അപ്പാനി പറഞ്ഞു എനിക്ക് ഈ പാവയിൽ വലിയ വിഷയമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് പാവ തിരിച്ച് അനുവിന്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് ബ്രേക്ക് പറഞ്ഞ് ലാലേട്ടൻ മുമ്പ് അപ്പാനി പറഞ്ഞു ഇനിയെങ്കിലും നീ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്, നിന്നെ പുറത്ത് നെഗറ്റീവായിട്ട് വന്നുകൊണ്ടാണ് ഇപ്പൊ ഇത്രയും കാലം ലാലേട്ടൻ പറഞ്ഞത്. ഇല്ല, എൻ്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എന്ത് തെറ്റ് ചെയ്തു നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നും പറഞ്ഞ് അനു അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ലാലേട്ടൻ വീട്ടിനകത്തേക്ക് വരുന്നു. ഓണപരിപാടികളൊക്കെ ആയിട്ട് അക്ബറിന്റെ പാട്ടും തിരുവാതിരയും ഒക്കെ കഴിഞ്ഞു. തിരിച്ച് രേണു സുധി എൻ്റെ കൂടെ വരണം, എൻ്റെ പുറത്താവണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഭയങ്കര മാനസിക ബുദ്ധിമുട്ടായിട്ട് അവരെ കൊണ്ടുപോകുന്നു. ഓക്കെ, അവർക്ക് നല്ല വോട്ടുണ്ട്, അവർക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു. So it's not an eviction, it's a walked out. Okay, അപ്പോൾ സ്റ്റേജിൽ വരുന്ന രേണുസുധി മെന്റലി എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് എൻ്റെ മക്കളാണ് വലുത്, എനിക്ക് എൻ്റെ മക്കളെ കാണാൻ ഇല്ലാതെ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. ഓക്കെ, രേണുസുധിയുടെ ജേണി വീഡിയോ അവർക്ക് കാണിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷെ എനിക്കൊന്നും പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരിക്കാം, അങ്ങനെ വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. Then ഭാഷ ഇവിടെ പലരുടെയും പ്രശ്നമാണ്, അതിന് നടപടിയെടുക്കുമെന്ന് ലാലേട്ടൻ പറയുന്നു. കാരണം ശരിക്കും ലാലേട്ടൻ പറഞ്ഞത് കറക്റ്റ് തന്നെ. കാരണം നമുക്ക് ഒരാൾ ചീത്ത വിളിക്കുന്ന പോടാ ബാബു ബാഗു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കേട്ടോണ്ടിരിക്കാം, ഫൈൻ. ഇതങ്ങനല്ല, വെറും ചന്ത ലോക്കൽ വർത്താനമാണ്. ഒരാളെ പറയാൻ പറ്റില്ല, എല്ലാവരും അതിനകത്ത് ചന്ത വർത്താനമാണ്. അതൊന്ന് മാറി മാറി വരണം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. Then അടുത്ത എവിക്ഷൻ പ്രോസസ്സ് വരുന്നു. എവിക്ഷനിലുള്ള അപ്പാനി, അനീഷ്, ഒനീല്, ബിന്നി, അഭിലാഷ്, നൂറ ഇവരടുത്ത് ഗാർഡൻ ഏരിയയിൽ പോയി പുലിയുടെ വേഷത്തിൽ മുഖംമൂടി ധരിച്ച് ഡാൻസ് കളിക്കാൻ പറയുന്നു. വേട്ടക്കാരൻ വന്ന ഒരാളെ കൊണ്ടുപോകും, അയാൾ എവിക്റ്റഡ് ആണ് എന്ന് പറയുന്നു. അങ്ങനെ പാട്ടിന് ഒത്ത് ഡാൻസ് കളിക്കുന്നു, വേട്ടക്കാരൻ വരുന്നു, ബിന്നിയുടെ കയ്യിൽ പിടിക്കുന്നു, മസ്താനി കൊണ്ടുപോവളെ കൊണ്ടുപോവളെ. അടുത്ത് ഒനിലിന്റെ കയ്യിൽ പിടിക്കുന്നു, മസ്താനി ചെറിയൊരു ഇതേ ഉള്ളൂ. അടുത്ത അപ്പാനിയുടെ കയ്യിൽ പിടിക്കുന്നു, കൊണ്ടങ്ങ് പോകുന്നു. വീട്ടുകാരങ്ങ് ഞെട്ടി കരച്ചിലായി, കൂട്ടക്കരച്ചിലായി. അക്ബർ ദേ ഇങ്ങനെ നിന്നു അങ്ങോട്ട് കരച്ചില്. അടുത്ത് ഈ പറഞ്ഞ കണക്ക് നൂറ ഭയങ്കരമായ കരച്ചില്, ബിന്നി കരച്ചില്, അഭിലാഷ് കരച്ചില്, ആര്യൻ കരച്ചില്, റെനയും ഷാനവാസും കൺഫെഷൻ റൂമിൽ ഇരിക്കുകയാണ്. ഇവർക്ക് ലാലേട്ടന്റെ വീക്കെൻഡ് കാണാൻ പറ്റത്തില്ലല്ലോ, കാരണം ഇവരെ മറ്റേ മീഡിയം പണി വെച്ച് പൂട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇവർ അതിനകത്തിരുന്ന് എല്ലാം കാണുവാണ്. അപ്പം ഇവർക്കും പണി കിട്ടിയിരിക്കുകയാണ്, ഇവർക്കും ഒന്നും കാണാനോ എടുക്കാനോ ഒന്നിനും പറ്റില്ല. അപ്പോൾ അപ്പാനി ഔട്ടായി പോകുന്നു. എല്ലാവരും ഭയങ്കര ഷോക്കിങ്, ഞെട്ടിപ്പോയി. നാളെ മുതൽ ഗ്രൂപ്പുകളൊക്കെ പൊളിയും. കാരണം അപ്പാനി പോയപ്പോ ഇവർക്ക് എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ള ഒരു പിടുത്തം വിട്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ള പിടുത്തം വിട്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ എന്താ പറയാ, ഇതേ സമയം തന്നെ മസ്താനി പോട്ടെ, അവനെ കൊണ്ടുപോട്ടെ, അവൻ പറഞ്ഞ വർത്താനത്തിന് അവനെ അവിടെ നിന്ന് കൊണ്ടുപോകണം എന്നും പറഞ്ഞുകൊണ്ട് നേരെ എന്ത് ചെയ്യുന്നു, മസ്താനി പോയി thank you camera, Bigg Boss thank you, ഇവനവിടെ നിന്ന് പുറത്താക്കിയതിൽ thank you, ഒത്തിരി സന്തോഷം എന്ന് പറയുന്നുണ്ട്. മോശപ്പെട്ട ഒരു വാക്കാണ് അവൻ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞത്. ബിന്നി വരുന്നു, എടാ എടി നിന്റെ അടുത്ത് മോശപ്പെട്ട വാക്ക് പറഞ്ഞുകൊണ്ടൊന്നുമല്ല, ഒരാഴ്ച മുമ്പേ അവൻ നോമിനേഷൻ ഉണ്ട്, നീ അടുത്ത ആഴ്ച പോകും, നീ നോക്കിക്കോ. അപ്പൊ മസ്താനി, ഹാ ഇവിടെ ജസ്റ്റ് മിസ്സിനാണ് ബിന്നി, നീ മിസ്സായിരിക്കുന്നത്, നീയാണ് അടുത്ത ആഴ്ച പോകാൻ പോകുന്നത് എന്ന് ഈ പറയുന്ന ബിന്നി പറയുകയാണ്, അല്ല മസ്താനി പറയുന്നുണ്ട്. ബാക്കി ലാലേട്ടൻ നേരെ ലാലേട്ടനോട് അപ്പാനി സ്റ്റേജിൽ വരുന്നു, എനിക്കറിയില്ല, പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാത്തതിന്റെ പ്രശ്നമാണെന്ന് പറയുന്നു. അപ്പാനിയുടെ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. What a nice video. കാരണം അതിനകത്ത് എല്ലാ ഇമോഷൻസും കലന്ത ഒരു വീഡിയോയാണത്. അപ്പാനി തിരിച്ച് എന്താ പറയുക, വീഡിയോ കോളിലെന്ന് സ്ക്രീനിൽ വരുന്നു, അക്ബറിനടുത്ത് ബബായി ഒക്കെ പറയുന്നു. മസ്താനി അവിടെ നിർത്തി കേസ് ചോദിക്കണം, എന്താണ് മസ്താനി നിങ്ങൾക്ക് അപ്പാനിയോടുള്ള ഇഷ്യൂ, നിങ്ങളിപ്പോൾ ചിരിച്ച് കൊട്ടിഘോഷിച്ചത് എന്തിനാ? അപ്പൊ മസ്താനി ഇന്നലെ രാത്രി എന്നെ ഒരു ചീത്ത വിളിച്ചു, ഭയങ്കര മോശമായ ഒരു ചീത്തയാണ് എന്നെ വിളിച്ചത്. അപ്പൊ അതുകൊണ്ട് ആ ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് എതിർപ്പുള്ളൂ എന്ന് പറയുന്നു. അപ്പാനി ബബായി പറഞ്ഞ് പോവുകയാണ്. ഇനി അപ്പാനിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇത്രയും ദിവസം ഗെയിം വ്യൂവിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കതിനകത്ത് മനസ്സിലായ സാധനം അപ്പാനി ഭയങ്കര റിയലാണ്. അപ്പാനി റിയൽ ആയതുകൊണ്ടാണ് നമ്മൾ നെഗറ്റീവുകൾ ഒത്തിരി ഗെയിം വ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പാനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിയലാണ്. കാരണം അപ്പാനി റിയൽ ആയതുകൊണ്ടാണ് അപ്പാനിയുടെ സ്നേഹമായിക്കോട്ടെ, ദേഷ്യമായിക്കോട്ടെ, അമർഷം, ബഹളം, അതുപോലെ തന്നെ ഒരു കുടുംബശ്രീ, അതെല്ലാം നമുക്ക് കാണാൻ പറ്റിയത് അപ്പാനി ഭയങ്കര റിയൽ ആയതുകൊണ്ട് തന്നെയാണ് മക്കളെ. ഒരിക്കലും അയാൾക്ക് ഒരു ഗെയിം അവിടെ പ്ലേ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ ഭയങ്കര റിയൽ ആയിരുന്നു. ഈ പറയുന്ന അനുവിന്റെ കേസ് പോലും ഞാൻ പറയുന്നത് എപ്പോഴും അനു കരയുന്നുണ്ടെങ്കിൽ ഞാനത് ഗെയിം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും അപ്പാനിയുടെ കേസിൽ ഞാൻ പലതവണയും പറഞ്ഞിട്ടുണ്ട് അയാൾ അവിടെ കാണിക്കുന്ന ഇമോഷൻസ് എല്ലാം റിയൽ ആണ്. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്തത്, ഇയാൾ പറയുന്ന സാധനങ്ങൾ നമ്മൾ സ്പെഷ്യലായിട്ട് അനാലിസ് ചെയ്ത് നമുക്കൊന്നുമില്ല. കാരണം റിയൽ സാധനമാണ് അവിടെ കാണിക്കുന്ന ദേഷ്യമായാലും വിഷമവും അതുപോലെ തന്നെ പൊട്ടിത്തെറിയും എല്ലാം എല്ലാം ഭയങ്കര റിയലാണ്. പക്ഷെ ഒരു ഗ്രൂപ്പിനകത്ത് പെട്ടുപോയതാണ് അയാൾ ഇത്രയും ഇങ്ങനെയാവാൻ കാരണം. ഗ്രൂപ്പ് ക്രോഡീകരിച്ച് അതിന്റെ തലവനായി, അത് ഭയങ്കര നെഗറ്റിവിറ്റി വന്നു. പിന്നെ വാക്കുകൾ ഉപയോഗിക്കുന്നത് അതെല്ലാമാണ് ഒരു പ്രശ്നമായിട്ട് വന്നത്. പക്ഷേ ബിഗ് ബോസ് മലയാളത്തിൽ വന്നിട്ടുള്ള മറ്റൊരു സെലിബ്രിറ്റി കൂടി ഇപ്പൊ പടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ wish you all the best Appani, super ആവട്ടെ. ഓക്കെ, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ then ബാക്കി പുലിക്കളി കളിച്ചിട്ടുള്ള അനീഷ്, ഒനീല്, ബിന്നി, അഭിലാഷ്, നൂറ ഇവരിത്രയും സേഫ് ആണെന്ന് പറഞ്ഞ് നാളെ എവിക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ലാലേട്ടൻ ബബായി പറഞ്ഞ് പോവാണ്. ശരിക്കും അപ്പാനിയുടെ എവിക്ഷൻ ഭയങ്കര അൺഫെയർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കുറേ പേര് കമന്റ് ചെയ്തുകൊണ്ട് ഫെയർ ആണ് ഫെയർ ആണെന്ന്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, പോവേണ്ട പല ആൾക്കാരും അതിനകത്തുണ്ട്. എവിക്ഷൻ ലിസ്റ്റിൽ പോവേണ്ട പല ആൾക്കാരും ഇനിയുണ്ട്. അവരൊക്കെ പോയിട്ടേ അപ്പാനി പോവേണ്ടതായിട്ടുണ്ടായിരുന്നുള്ളൂ. മിനിമം കുറഞ്ഞത് 50 ദിവസം അപ്പാനിയോടെ നിൽക്കാനുള്ളതൊക്കെ നിലവിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ ആളുകൾ എവിടെ നോക്കിയാൽ നോട്ട് ചെയ്യുന്നത്. അപ്പാനി പോവേണ്ട ആൾ തന്നെയാണ്. ഈ പറയുന്ന പോലെ ടോപ്പ് 5ലൊന്നും കയറത്തില്ല. കാരണം അവിടെ ടോപ്പ് 5നൊക്കെ ഉള്ള 2-3 എണ്ണം ഓൾറെഡി സെറ്റ് ആയി. 10-35 ദിവസം ആകുമ്പോൾ നമുക്ക് ഗെയിം അനാലിസിസ് ചെയ്യാമല്ലോ. പക്ഷേ ഒരു 50 ദിവസം നിൽക്കാനുള്ള പരിപാടികളൊക്കെ അപ്പാനി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പാനിയുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലായി എത്രത്തോളം റിയൽ ആയിരുന്നു ആ പേഴ്സൺ എന്നുള്ളത്. പക്ഷേ നമ്മൾ ഗെയിം അനാലിസിസ് ചെയ്യുമ്പോൾ നമുക്ക് ഗെയിം വ്യൂവിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ മക്കളെ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. ഇന്നത്തെ റിവ്യൂ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നാളത്തെ കാര്യം കൂടെ നോക്കിയിട്ട് നമുക്ക് കംപ്ലീറ്റ് അനാലിസിസ് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നാളെയാണ് കുറേ സംഭവങ്ങൾ ഇനിയും സംസാരിക്കാൻ ബാക്കിയുണ്ട്. ഇതിപ്പോൾ മെയിൻ 2-3 ടോപ്പിക്കുകളിലേക്കായിട്ട് ഒതുങ്ങിപ്പോയി. പക്ഷേ വീക്കെൻഡിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ലാലേട്ടൻ്റെ ഒരു നിലപാട്, ലാലേട്ടൻ്റെ ഒരു ദേഷ്യം, ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യൽ, അതിലൊക്കെ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം നാളത്തെ എപ്പിസോഡിന്റെ അപ്ഡേറ്റുകളും പ്രൊമോഡ് അപ്ഡേറ്റുകളും ഒക്കെ ആയിട്ട് വരാം. നാളെയും എവിക്ഷൻ ഉണ്ട്. ആരാണ് ഔട്ട് ആവുന്നത് എന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കണ്ടു നോക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, അടുത്ത വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ഒരു കാര്യം കൂടെ പറയാൻ മറന്നു, രേണുസുധിയെ പറ്റി. രേണുസുധി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കര പാവമാണ്. എനിക്ക് മനസ്സിലായ ഒരു സാധനം അതാണ്. പുറത്ത് നെഗറ്റിവിറ്റിയുടെ കൊടുമുടിയിൽ നിന്നിട്ട് ബിഗ് ബോസിനകത്ത് വന്ന് കയറിയ ആളാണ് രേണുസുധി. ഇത് എനിക്ക് പേഴ്സണലി അറിയാവുന്ന പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, രേണുസുധി ബിഗ് ബോസിൽ വന്ന് പോകുമ്പോൾ പോസിറ്റീവായിട്ടായിരിക്കും പോകുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, രേണുസുധി അവിടെ ഗെയിം കളിച്ചിട്ടില്ല. വന്ന ഒരു 3 ദിവസം തർക്കം ഉണ്ടാക്കിയതിന് പുറമേ ആയിട്ട് ഒന്നുമേ രേണുസുധി അവിടെ ചെയ്തിട്ടില്ല. ഭയങ്കര റിയൽ എന്നല്ല, ഭയങ്കര ഒരു അപ്പാവി, ഒരു പാവമാണ് രേണുസുധി. ആ സാധനമാണെന്ന് പുറത്തു വന്നത്. എന്തായാലും അത് ഭയങ്കര സന്തോഷം. കാരണം നെഗറ്റിവിറ്റിയുടെ കൊടുമുടിയിൽ നിന്ന് രേണുസുധി ബിഗ് ബോസിനകത്ത് വന്നതേ ഇപ്പോൾ പോസിറ്റീവായിട്ട് പുറത്തിറങ്ങിയതിനേക്കാൾ സന്തോഷമൊന്നും ഇനി വേറെ ഒന്നും കിട്ടാനില്ല. അപ്പൊ അത്രേ ഉള്ളൂ. Wish you all the best Renu Sudhi. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.